വീണ്ടും നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും നല്ല കളർഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. പ്രിൻ്റോട് കൂടിയുള്ളതല്ല, നല്ല ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ലോങ് കോഡ് സെറ്റാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു റൗണ്ട് നെക്കിൽ കോഡ് സെറ്റ് കൊണ്ടുവരുമോ എന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. ബേക്ക് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിക്കുന്ന കളേഴ്സ് എല്ലാം XXL സൈസിൽ വരുന്നതാണ്. അത് ലാർജ്, XL, XXL സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് 3XL ആണ്. ഡിഫറെൻറ്റ് കളേഴ്സാണ്, ഡിഫറെൻറ്റ് വർക്കുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ത്രെഡ് വർക്കിലും ഡിഫറെൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കൊടുക്കും, XXL ഏതൊക്കെയാണെന്നുള്ളത്, 4X 3XL ഏതൊക്കെയാണെന്നുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലോങ് കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു പിസ്ത ഗ്രീനാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ലൈറ്റ് കളർ ഇഷ്ടമാണ്. ഇത് കോഡ് സെറ്റ് മുൻപേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡോ ഫാബ്രിക്കിൽ വരുന്നത് ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സെയിം കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നാല് കളേഴ്സിലാണ് XXL സൈസിലുള്ളത് വന്നിട്ടുള്ളത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെ നിന്ന് വിടാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. കറക്റ്റായിട്ട് ഓപ്പൺ വീഡിയോയിൽ ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ ചെയ്യുന്നത്. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ടാണ് ഓപ്പൺ വീഡിയോ എടുക്കേണ്ടത്. ഇനി നെക്സ്റ്റ് കാണിക്കാം. നല്ലൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ളൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് വേണോ DTDC വേണോ എന്നൊന്ന് അഡ്രസ്സിൽ ഉൾപ്പെടുത്താൻ ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ പറയാറുണ്ട്, എല്ലാ വീഡിയോയിലും ഇങ്ങനെ വന്നിട്ട് പറയേണ്ട വെച്ചിട്ടാണ്. പക്ഷേ ചിലർ ഫസ്റ്റായിട്ട് ആ വീഡിയോ കാണുന്നതുകൊണ്ടായിരിക്കാം. പോസ്റ്റാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ DTDC ആണോ വേണ്ടത്, എന്തായാലും അത് അഡ്രസ്സിന്റെ കൂടെ തന്നെ ഒന്ന് വിടാൻ നോക്കുക കേട്ടോ. പോസ്റ്റ് ഹോം ഡെലിവറിയാണ്, പക്ഷേ ഡിലേ വരും കേട്ടോ. പെട്ടെന്ന് കിട്ടേണ്ടവരാണെങ്കിൽ DTDC എടുക്കാം. അതുപോലെ ഹോം ഡെലിവറി തന്നെ വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് എടുക്കാം. ഇനി കാണിക്കുന്നത് 3XL സൈസിൽ വന്നിട്ടുള്ളതാണ്. ചിലത് സെയിം കളർ തന്നെയാണ്, എന്നാലും ത്രെഡ് വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. വർക്ക് ഡിഫറെന്റ് ആണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് നിവർത്തിയിട്ട് കാണിച്ചു തന്നിട്ട് അത് അങ്ങനെ മടക്കി വെച്ചത് കറക്റ്റ് ആയിട്ടില്ല കേട്ടോ. ആ ഒരു ചുളിവിൽ വരുന്നുണ്ട്. നല്ല തേച്ച് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഞാൻ അതന്നെ നിവർത്താണ് എടുത്തതാണ് കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് കളേഴ്സ് നമുക്ക് മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് കാണാം, നല്ലൊരു വയലറ്റ് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. വർക്ക് ആ വർക്കിലും ഈ വർക്കിലും ഡിഫറെൻറ്റ് വരുന്നുണ്ട് കേട്ടോ. രണ്ടും ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, സ്ലിറ്റഡ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് ബെറ്ററാണ്. നെക്സ്റ്റ് കളർ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. രസർമുല്ല കളറൊക്കെ വരുന്ന ആ ഒരു കളറാണ്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മളിവിടുന്ന് പ്രൊഡക്റ്റ് വിടുള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.